ഇപ്പൊ anumol തലകുത്തി മറിഞ്ഞാൽ പോലും, anumol എന്ത് കാണിച്ചാലും biggbossിൽ വിന്നറാവൂല.
സീസണിൽ വിന്നറാവാൻ സാധ്യതയുള്ള ആ, ഞാൻ രണ്ട് മൂന്ന് പേരെ പേര് പറയാം. ഒന്ന് anumol, ഒന്ന് shanavas, ആ, ഒന്ന് aneesh.
എത്രയൊക്കെ തള്ളിക്കാൻ ശ്രമിച്ചാലും anumol വിന്നറാവൂല, aneesh മാത്രമേ വിന്നറാവുള്ളൂ.
biggbossിന് കുറേ സ്ക്രിപ്റ്റൊക്കെ ഉണ്ട്. ഓരോ ആഴ്ചയും ഓരോ എപ്പിസോഡിലും ആരെ ഹീറോ ആക്കണം, ആരെ ആ, ഈ വില്ലനാക്കണം എന്നൊക്കെ biggbossിന് അറിയാം.
ഇപ്പൊ anumol തലകുത്തി മറിഞ്ഞാൽ പോലും, anumol എന്ത് കാണിച്ചാലും biggbossിൽ വിന്നറാവൂല. അനീഷിൻ്റെ അനീഷിനിപ്പം ഒരു അമ്പത് സംതിങ് വോട്ടുണ്ട്, ഈ അനുമോൾക്ക് നാൽപ്പത് സംതിങ്ങേ ഉള്ളൂ, നാൽപ്പതിനായിരത്തി സംതിങ് വോട്ടേ ഉള്ളൂ. എന്തായാലും അനീഷിനെ പൊട്ടിക്കാൻ പറ്റൂല. aneesh അനീഷിനെ പറ്റി പറയുകയാണെങ്കിൽ aneesh നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഈ biggbossിൽ വരാൻ വേണ്ടിയിട്ട് അഞ്ച് കൊല്ലം ഗൃഹപാഠം ചെയ്ത് പഠിച്ച് വന്ന ആളാണ് aneesh. അനീഷിനെ അനീഷിനെ വെല്ലായിത്തി ഈ ടമാ പടാ കളികളത് കോമാളിത്തനം കാണിച്ച അനുവിൻ്റെ ഇമേജ് ഒന്നും പോകില്ല, പറ്റൂല, ഒരിക്കലും നടക്കൂല. അനീഷിനെ വെല്ലാൻ കുറച്ചും കൂടെ, aneesh നല്ല വിവരമുള്ള ആളാണ്. aneesh അത്രയും നല്ല രീതിയിൽ പഠിച്ച് കളിച്ച് ആരുടെ aneesh ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആരെടുത്തും നല്ലൊരു നല്ലപോലെ മിങ്കിളാവില്ല, ഒരു ചേരിയിലും പെടൂല. aneesh ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നാണ് കളിക്കുന്നത്. aneesh അനീഷിനെ ഒരു ഫ്രണ്ടാക്കി കൂടെ നിർത്തി shanavas പറ്റിക്കാൻ നോക്കി, മനസ്സിലായോ? കാരണം പ്രേക്ഷകരുടെ ഒരു മനോനില വെച്ച് ഉള്ള പരിപാടിയാണ് ഈ shanavas കാണിച്ചത്. പക്ഷെ അതൊന്നും ഏറ്റില്ല. aneesh ഷാനവാസിൻ്റെ അടുത്ത് അടുത്തില്ല, വേറൊരു ടീമിൻ്റെ കൂടെ പോയിട്ടില്ല. സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ഒരു കോമണർ എന്ന നിലയിൽ അനീഷിൻ്റെ അനീഷിന് പറയേണ്ട കാര്യങ്ങൾ aneesh പറയുകയും ഇതെന്തായാലും ഇനി ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഇനി ഏകദേശം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അതിനകത്ത് അതിനകത്ത് എന്തായാലും aneesh തന്നെ വിന്നറായിരിക്കും. ഈ anumol സെക്കൻഡ് നല്ല കഷ്ടപ്പെട്ട് ഏത് കാര്യമാണ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെ ഈ വീട്ടിൽ നിന്ന് മറ്റേ പണ്ടത്തെ കോമഡി പരിപാടികൾ കാണുന്ന ആൾക്കാർ ഈ അമ്മൂമ്മമാരൊക്കെ വോട്ടിട്ട് കൊടുക്കണമെന്നാണ് തോന്നുന്നത്, തൊട്ട് പിറകിലുണ്ട്. പക്ഷെ എത്രയൊക്കെ തള്ളിക്കാൻ ശ്രമിച്ചാലും anumol വിന്നറാവൂല, aneesh മാത്രമേ വിന്നറാവുള്ളൂ.
അനുമോൾക്ക് ആ, പൊതുവെ ആ, നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമെന്ന് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരി ആ, ബിഗ് ബോസിനകത്ത് നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ആ, പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഈ പല കാര്യങ്ങളും നമുക്ക് ചിരി വന്നു പോകും. ഈ ക്യാമറയെ നോക്കിയിട്ടാണ് പലതും കാര്യങ്ങൾ പല പറയുന്നതും ചെയ്യുന്നതും എല്ലാം. പിന്നെ ആ, വീട്ടിൽ പിന്നെ ചെറിയ കുട്ടികൾ തൊട്ട് നല്ല പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് വരെ ആം, അനുമോളിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ അവർ ഇനി അതിനകത്ത് വെറുതെ നിർജീവമായിട്ട് നിന്നാൽ പോലും അനുമോൾക്ക് ധാരാളം വോട്ടും ഫാൻസും ഒക്കെ ഉണ്ട്. ആ, ഷോ ആണ്. തീർച്ചയായിട്ടും പുള്ളിക്കാരി സീരിയലിൽ അഭിനയിക്കുന്ന പോലെ തന്നെ പുള്ളിക്കാരി നന്നായിട്ട് ഇതിൽ അഭിനയിക്കുന്നുണ്ട്. സാധ്യതയുണ്ട്, സാധ്യത കാരണം സീസണിൽ വിന്നറാവാൻ സാധ്യതയുള്ള ആ, ഞാൻ രണ്ട് മൂന്ന് പേരെ പേര് പറയാം. ഒന്ന് anumol, ഒന്ന് shanavas, ആ, ഒന്ന് aneesh. ഇവർ മൂന്ന് പേർക്കും നല്ല സാധ്യതയാണ്. പിന്നെ അനീഷാണ് നേരെ വാ നേരെ പോ എന്നുള്ള ടൈപ്പിലുള്ളത് aneesh. പിന്നെ shanavas എനിക്ക് കഴിഞ്ഞ ആഴ്ച വരെ എനിക്ക് വേറൊന്നും തോന്നിയില്ലായിരുന്നു. പുള്ളിക്കാരെ ഈ അവസരത്തിനനുസരിച്ച് ഷാന അനീഷിന് കുറേ ഫാൻസ് ഉണ്ടെന്ന് പുള്ളിക്കാരെ എങ്ങനെയും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും പുള്ളിയുടെ കൂടെ നിന്ന് ഭയങ്കര ഫ്രണ്ട് ചമഞ്ഞ് പുള്ളി ഒരു രണ്ട് മൂന്നാഴ്ച രക്ഷപ്പെട്ടു പോയി. പക്ഷേ കഴിഞ്ഞ ആഴ്ച പുള്ളിയുടെ തനി സ്വരൂപമൊക്കെ പുറത്തു വന്ന് പുള്ളി എന്താണ് എന്നുള്ള സീരിയൽ കളിക്കുകയാണെന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു shanavas. പുള്ളി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആകെ ഈ കൂട്ടൊന്നും കൂടാതെ ആ, കളിക്കുന്ന ആകെ ഒറ്റ ഒരേ ഒരാളേ ഉള്ളൂ, അത് അനീഷാണ്. പിന്നെ പുള്ളിക്കാരനും ഈ പറഞ്ഞ പോലെ കുറേ കോംപ്ലക്സ് ഒക്കെ ഉണ്ട്, കുറേ സത്യമായിരിക്കാം. പുള്ളിക്കാരൻ പറയുന്നില്ലേ ഈ പറഞ്ഞ പോലെ ആ, സാധാരണക്കാർക്ക് ഇതിൽ വലിയ വിലയൊന്നുമില്ല, സെലിബ്രിറ്റീസിനാണ്. ഡെഫിനറ്റ്ലി സെലിബ്രിറ്റീസിന് തന്നെയാണ് വില. അത് mohanlal ഇന്നലെ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ബിഗ് ബോസിന് എല്ലാവരും ഒരുപോലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. പിന്നെ biggboss കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ ഔട്ടായി പോയി. ഒണിയിലായാലും ആ, അങ്ങനെ ആ, ആഴ്ച നേരത്തെ അപ്പാനി പോയി. അവർക്ക് സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം ബിഗ് ബോസിന് തന്നെ ആ, ഇത് നമ്മൾ പറയല്ലേ, ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ലെങ്കിലും ബിഗ് ബോസിന് കുറേ സ്ക്രിപ്റ്റൊക്കെ ഉണ്ട്. ഓരോ ആഴ്ചയും ഓരോ എപ്പിസോഡിലും ആരെ ഹീറോ ആക്കണം, ആരെ ആ, ഈ വില്ലനാക്കണം എന്നൊക്കെ ബിഗ് ബോസിന് അറിയാം. അപ്പം ചില ദിവസങ്ങളിൽ ചിലർ ലക്ഷ്യം വേറെ പല സംഭാഷണങ്ങളും അവിടെ നടന്നുണ്ട്, അതൊന്നും കാണിക്കാതെ ചിലരെ ലക്ഷ്യം വെച്ച് ചിലരെ പോസിറ്റീവ് ആക്കാം, അല്ലെങ്കിൽ ചിലരെ വില്ലൻ ഇത് ക്യാരക്ടർ ആക്കാൻ വേണ്ടി ബിഗ് ബോസിന് നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്. അവർ ഈ സിനിമ ഇത് ഈ ഷോ തുടങ്ങുമ്പോഴേ ആരെ അവസാനം വരെ അഞ്ച് പേരിൽ എത്തിക്കണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവർ ആ രീതിയിൽ തന്നെയാണ് ഷോ കൊണ്ടുവന്നത്. നമ്മളെല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല, നമ്മളെല്ലാവരും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ എപ്പിസോഡ് കാണുന്നവരാണ്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ബാക്കിയുള്ളവർ വിലയിരുത്തുന്നത്.